ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂരിൽ ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണു. മട്ടന്നൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് മുമ്പിലൂടെ കണ്ണൂർ റോഡിലേക്ക് എത്തുന്ന റോഡിന് കുറുകെയാണ് മരം വീണത്. എടയന്നൂരിൽ വീടിന് മുകളിൽ മരം വീണു.
തിങ്കളാഴ്ച ഉച്ചയോടെയാണ് മട്ടന്നൂർ മേഖലയിൽ ശക്തമായ കാറ്റ് വീശിയത്. റോഡിന് കുറുകെ മരം വീണു. ഏറെ നേരം ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. മരം കടപുഴകി ഇലക്ട്രിക് ലൈനിന് മുകളിലേക്കാണ് വീണത്. ഇതോടെ രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. പ്രദേശത്തെ വൈദ്യുതി കേബിൾ ബന്ധം തകരാറിലായി. തുടർന്ന് മട്ടന്നൂരിലെ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് പ്രവർത്തകരെത്തി മരം മുറിച്ചു നീക്കുകയായിരുന്നു. നേതാക്കളായ സരീഷ് പൂമരം, പി കെ അവിനാഷ്, അഖിൽദാസ്, കൗൺസിലർ ശ്രീജേഷ് എന്നിവർ നേതൃത്വം നൽകി. എടയന്നൂരിലെ കെ അനസിന്റെ വീടിന് മുകളിലാണ് ശക്തമായ കാറ്റിൽ വലിയ മരം വീണത്. വീടിന്റെ സൺഷെയ്ഡ് ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. വീണ മരം മട്ടന്നൂരിലെ യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡും നാട്ടുകാരും ചേർന്ന് മുറിച്ചു മാറ്റി. നേതാക്കളായ ഷബീർ എടയന്നൂർ, സാബിത്ത്, സലാം എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.